പ്രമേഹമുള്ള ആളുകൾ ആഹാരം കഴിക്കുന്ന സമയത്ത് ഒരു ചെറിയ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിന് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ധീരജ്. നമ്മൾ ചോറ്, പുട്ട്, ഇഡലി, അപ്പം ഇതൊക്കെയാണല്ലേ മലയാളികൾ നമ്മൾ കഴിക്കുന്നത്. അപ്പൊ പിന്നെ ചപ്പാത്തി കഴിക്കാറുണ്ട് ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചോറോ ചപ്പാത്തിയോ ഒക്കെ കഴിക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് നെയ്യ്, നല്ല പ്യുവർ ആയിട്ടുള്ള നെയ്യ് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒരു ഒരു ടീസ്പൂൺ നെയ്യ് മതി. ഇനി നെയ്യില്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ, അത് ഈ cold pressed virgin coconut oil വെളിച്ചെണ്ണ തന്നെയാണ്, അതാണെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ, ഇല്ലെങ്കിൽ ഒലിവ് ഓയിൽ, ഒലിവ് ഓയിൽ ഇങ്ങനെ ഒന്ന് താളിച്ചു കൊടുക്കുക, വെറുതെ ഒഴിച്ചു കൊടുക്കുക ചോറിലേക്കോ പുട്ടിലേക്കോ ഇഡലിയിലേക്കോ ചപ്പാത്തിയിലേക്കോ. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ കൊഴുപ്പും ഈ ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി അതിലൊക്കെയുള്ള കാർബോഹൈഡ്രേറ്റും കൂടി മിക്സ് ആകുന്ന സമയത്ത് ഇത് നമ്മുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ചോറൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് സാധാരണ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ രക്തത്തിൽ ഷുഗർ ഇങ്ങനെ കൂടും, സ്പൈക്ക് ചെയ്യും, ഷുഗർ സ്പൈക്ക് ഇങ്ങനെയായിരിക്കും. നമ്മൾ അതിനോടൊപ്പം തന്നെ ഈ ചോറിനോടോ ചപ്പാത്തിയോടൊപ്പം കുറച്ച് ഈ പറഞ്ഞ രീതിയിലുള്ള കൊഴുപ്പ് ആഡ് ചെയ്യുന്ന സമയത്ത് ആ ഗ്ലൂക്കോസ് സ്പൈക്ക് കുറച്ചൊന്ന് കുറയും. എന്നുവെച്ചാൽ പെട്ടെന്ന് രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടില്ല, ഷുഗർ കൂടില്ല. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയും, അതൊന്ന് കുറയാനായിട്ട് ഇത് സഹായിക്കും ഈ ചോറിൻ്റെയൊക്കെ. അപ്പൊ ഗ്ലൈസീമിക് ഇൻഡെക്സിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങളത് കണ്ടു നോക്കിയാൽ കൃത്യമായിട്ട് കാര്യം മനസ്സിലാകും. അപ്പോൾ ഈ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഇഡലിയുടെയൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറയ്ക്കുന്നതിന് ഈ പറഞ്ഞ രീതിയിൽ കുറച്ച് കൊഴുപ്പ്, അത് ഈ പറഞ്ഞ നെയ്യോ എണ്ണയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആഡ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.